ഇതാരാ ഇതിന്റെ മുകളില്? ചേട്ടാ ക്ലിയർ ചെയ്യാ, ക്ലിയർ, അവിടുന്ന് മാറ്.
ഹലോ ഹലോ ഹലോ, ഇവിടെ പരിപാടി നടക്കത്തില്ല, ഇവിടെ പരിപാടി നടക്കത്തില്ല. എല്ലായിടത്തും പറയുവാ ഇവിടെ പരിപാടി നടക്കത്തില്ല. ഞാൻ ഇവിടെ ചാടി ചാവാൻ പോവുക.
ചാവാനോ? അയ്യോ അയ്യോ, ചുമ്മാരി ചുമ്മാരി, തിരിച്ച് കയറി തിരിച്ച്.
ആ ഇപ്പൊ ഞാൻ ഇവിടുന്ന് ചാടി ചാവും.
എന്താ എന്താ പ്രശ്നം എന്താ?
ആ പ്രശ്നമൊക്കെ ഞാൻ ഇവിടുന്ന് ചാടി ചാവും, അതാ എന്റെ പ്രശ്നം.
അയ്യോ ചുമ്മാരി.
അതെ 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 അതെ, എന്താ പേരെന്താ?
എന്റെയോ?
ആ അതെ, ഇത് TV പരിപാടിയാണോ ഇത്?
അശ്വതി. ഏത്?
അല്ല ഇപ്പൊ ഈ കാണിക്കുന്നേ?
അല്ലല്ലോ, അല്ലല്ല അല്ല, ഇത്
അല്ല ഇങ്ങനത്തെ തക്കട തരികളുടെ പരിപാടിയൊക്കെ വേറെ ചാനലിൽ
ഞാൻ ചാടിച്ചാവും, ഞാൻ ചാടിച്ചാവും, ഞാനിപ്പോ ചാടിച്ചാവും.
കാര്യായിട്ടാ കാര്യായിട്ടാ. വട്ടാന്ന് തോന്നുന്നു കേട്ടോ.
ഇതെന്താ ഈ കാണിക്കണേ? ഞങ്ങൾ എത്ര ദൂരത്തുനിന്ന് വന്നാ പരിപാടി ഷൂട്ടിങ് കാണാൻ.
എന്താ ചേട്ടാ പ്രശ്നം എന്താ?
അതൊക്കെ ഞാൻ ഉത്തരവാദിത്തപ്പെട്ടവരടുത്ത് പറഞ്ഞോളാം.
ഉത്തരവാദിത്തപ്പെട്ടവരോ?
ആ പറഞ്ഞോളാം.
ഉത്തരവാദിത്തപ്പെട്ടവരോ?
ആ
ആരാ ഉത്തരവാദിത്തപ്പെട്ടവരോ? ആരാന്ന് വെച്ച് വിളിക്ക വിളിക്ക വിളിക്ക. എടാവേ, എടാ നീ ചാടല്ലേ?
ഞാനിപ്പൊ ചാടിച്ച ആ
നിന്റെ പ്രശ്നം എന്താ? എന്താ നിന്റെ പ്രശ്നം? എടാ ഞങ്ങൾ എത്ര കിലോമീറ്ററിൽ നിന്ന് വന്ന് നിൽക്കണ ഷൂട്ടിങ് കാണാനായിട്ട്. നീ ഇവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ട് ഷൂട്ടിങ് നടക്കണുണ്ടോ? നിന്റെ പ്രശ്നം എന്താ പറ.
എന്റെ പ്രശ്നം, ഞാൻ സ്നേഹിക്കുന്ന ഒരു പെങ്കൊച്ചു വീടുണ്ട്, ഞാൻ ഇവിടെ ഓഡീൻസിന്റെ ഇടയ്ക്ക് ഇരിപ്പുണ്ട്.
ആ
ആ
അതിനിപ്പോ എന്താ വേണ്ടത്?
ആ പെണ്ണിൻ്റെ അടുത്ത് I love you പറഞ്ഞില്ലെങ്കിൽ ഞാനിപ്പോ ഇവിടുന്ന് ചാടി ചാകും.
എടാ നീ സുന്ദരനല്ലേ? നീ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് പെണ്ണുങ്ങളാലും അനുസരിക്കണല്ലേ? അവനെ നോക്കി എന്റെ തൊണ്ടിപ്പഴം പോലെ ഇരിക്കണ ചെറുക്കൻ. നീ I love you പറഞ്ഞോ, പിന്നെ എന്താ പ്രശ്നം എന്താ?
അല്ല, നിങ്ങൾ സുന്ദരനാഥൻ പറഞ്ഞ് പിടിച്ച് പൊക്കിയൊന്നും വേണ്ട.
ആ ആ
ആ പെണ്ണിന് എന്നെ ഇഷ്ടമൊക്കെയാ, പക്ഷെ ആ പെണ്ണിന്റെ തന്തപ്പടിയാണ് സമ്മതിക്കാത്തത്. അയാളെ പേടിച്ചാ അവള് പറയാത്തത്.
തന്തപ്പൊടിയോ?
ആ
അവനൊക്കെ വിവരമില്ല. തോൽവി പരാജയം വെള്ളിയാഴ്ചയുള്ളൂ അങ്ങനെയൊക്കെ. ഇങ്ങനെ പോലെ സുന്ദരനായ ചെറുപ്പക്കാരൻ വന്ന് എന്റെ മക്കളോടാ പറഞ്ഞെങ്കിൽ അപ്പ ഞാൻ ചാടി കടിക്കാൻ കൊടുക്കും.
ചേട്ടൻ ഇപ്പൊ എന്താ വേണ്ട, എന്താ പ്രശ്നം?
അത് എന്താ പ്രശ്നം ഉത്തരവാദിത്തപ്പെട്ടവരടുത്ത് ഞാൻ പറഞ്ഞോളാം.
താഴെ ഇറങ്ങ്.
ആ
ഈ ഉത്തരവാദിത്തപ്പെട്ടെന്ന് പറഞ്ഞ ആരാ?
ആ അതിപ്പോ ശ്രീകണ്ഠ സാറല്ലേ?
ഇവിടെ ആരാ ഉള്ളേ? ആ വിളിക്ക്, ശ്രീകണ്ഠൻ സാറെ വിളിക്ക്.
സാറിന് നൂറുകൂട്ടം പണിയില്ലേ, ഇതൊക്കെ പരിഹരിക്കാൻ ഇങ്ങോട്ട് വരാൻ പറ്റുമോ?
എന്നാ പിന്നെ വേറെ ആരാ വിളിക്ക്?
സുരാജിനെ വിളിച്ചാ മതിയോ?
പുള്ളിക്ക് പണിയൊന്നുമില്ലേ?
അല്ല, ഇതും പുള്ളിയുടെ ഒരു പണിയാണല്ലോ.
ആണോ? ആ ശരി, അതാണ്.
അത് ഞാൻ വിളിക്കാം. സുരാജേട്ടാ ഓടി വാ, അയ്യോ ഇവിടെ ഒരാൾ ചാവാൻ നിൽക്കുന്നു, ഓടി വാ.
ഹായ് ഹായ്, നമസ്കാരം. അതെ, എന്തോന്നാണ് അശ്വതി, നേരത്തെയൊക്കെ സുരാജേട്ടനെ സ്വാഗതം ചെയ്യാം, ഇല്ലെങ്കിൽ ഇംഗ്ലീഷിലൊക്കെ welcome ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ വാടി വാ വാടി വാ എന്നൊക്കെയാണ് പറയുന്നത്.
ആ ഇവിടെ ഒരു പ്രശ്നം നടക്കാം.
ഇത് ഒരു നിലയും വിലയില്ലേ? എന്താ
ചുമ്മാ മേലോട്ട് നോക്കാണ്, ചാവാൻ നിൽക്കുക, ആത്മഹത്യ നിൽക്കാന്ന്.
ഇയാൾക്കെന്താ കുഴപ്പം? ആത്മഹത്യയാണോ? എന്താ പരിപാടി?
ആ ഞാനിപ്പോ ഇവിടുന്ന് ചാടിച്ചാവും.
എവിടുന്ന്?
ഞാൻ ഇവിടുന്ന് ചാടി ഇപ്പൊ ആത്മഹത്യ ചെയ്യും. മർജായേക.
ഇവിടെ പ്രോഗ്രാം നടക്കുന്ന വേദിയാണ്, തമാശ കളിയല്ലത്.
ആ
ആ ഇവിടെ പ്രോഗ്രാം നടക്കുകയാണ്, അതിന്റെ ഇടയിൽ ഇങ്ങനെ ചാടിച്ചാവാനൊന്നും നമ്മൾ ഗ്യാപ്പൊന്നും ഇല്ലത്.
അയ്യോ, നിങ്ങളുടെ പരിപാടി കണ്ടിട്ട് കരയുമല്ലേ, ഇത് വീഴ്ച കണ്ടെങ്കിലും കരയട്ടത്.
അതെ സുരാജേ, അതെ സുരാജേ, ഞങ്ങൾ ഒത്തിരി ദൂരത്തുനിന്ന് വന്ന ആൾക്കാരാണ്.
ആ ആ
ഇവിടെ ഷൂട്ടിങ് കാണാനായിട്ട് വന്നതാണ്. ഇതിപ്പോ ഇങ്ങനെ ഒരു പരിപാടി കാണിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങനെ ഷൂട്ടിങ് കാണും. ഞങ്ങൾക്ക് രാത്രിക്ക് വീട്ടിൽ ചെല്ലണ്ടേ, നേരത്തെ ചെല്ലണ്ടേ?
ഞാൻ ഒന്ന് ശരിയാക്കി തരാം. ഹലോ, എന്താ നിങ്ങളുടെ വിഷയം? എന്താ നിങ്ങൾ എന്തിനാ ചാകാനായിട്ട് ഇങ്ങോട്ട് വന്ന്? വേറെ സ്ഥലമൊന്നും കണ്ടില്ലേ?
അയ്യോ എന്റെ ചേട്ടൻ, ഞാൻ ഇഷ്ടം പോലെ സ്ഥലത്ത് ചാവാനൊക്കെ പോയതാ, അതൊന്നും ചാവാൻ പറ്റിയില്ല.
ആ ആഹാ ആ
നിങ്ങൾക്കറിയാവോ, ഞാൻ ട്രെയിനിന്റെ മുമ്പിൽ ചാടി ചാവാൻ വരെ നോക്കിയതാ.
എന്നിട്ട്?
അതിന്റെ ട്രെയിനിന്റെ മുമ്പിൽ ചാടാൻ ചാവാൻ നോക്കിയപ്പോഴാണ് അതിന്റെ ഫ്രണ്ടിലെത്തി മറ്റേ ഒരു സാധനം ഉണ്ടല്ലോ, മറ്റേ ടങ് ക്ലീനർ, പിന്നെ ആ അത് മറ്റേ കോരിയെടുത്ത് കളയുന്ന സാധനം.
ഷോ, ടങ് ക്ലീനർ അല്ല, ട്രാക്ക് ക്ലീനർ. അതെ,
ആ
ഈ സാധനം എന്നെ കോരിയെടുത്ത് നേരെ ഒരു ഇഞ്ചക്കാട്ടിലോട്ട് കൊണ്ടുവന്ന് ഒറ്റ ഏറെറിഞ്ഞ് അവിടെ പോയി കിടന്ന് കയ്യും കാലും ഒഴിഞ്ഞല്ലാതെ എനിക്കങ്ങ് ചാവാൻ പറ്റിയില്ല.
ആ ആഹാ, എന്നിട്ടും ചത്തില്ല.
ഇല്ല, എന്നിട്ടും ചത്തില്ല. എത്തങ്ങി ഞാൻ അവിടെ നിൽക്കുവോ?
ആ
എന്തായാലും ഞാൻ ഭയങ്കരമായിട്ട് വിഷമിച്ച് അവിടെ നിന്ന് ഏഴഞ്ഞ് പിടിച്ച് സൈഡിൽ കയറി, ട്രാക്കിൻ്റെ അടുത്ത് കയറി.
ആ
അപ്പോൾ ഒരു ചേട്ടൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. നമുക്ക് സംശയം ചോദിക്കാമല്ലോ, ചാവാൻ നിൽക്കുമല്ലയോ, പുള്ളിക്കാരൻ സഹായിക്കുന്നത് സഹായിക്കുന്നു.
ആ
ഞാൻ ചോദിച്ചു, ചേട്ടാ ചേട്ടാ എനിക്കൊന്ന് ചാവണം, എങ്ങനെയാന്ന് സഹായിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
ആ
അപ്പൊ ചേട്ടൻ പറയുവാ, എടാ ട്രെയിനിന്റെ എഞ്ചിൻ കടന്നു പോയതിന് ശേഷം ചാടിയാ മതി, അന്നേരം ചാടാ മതി.
ആ അതെ, ബോഗി ഇങ്ങനെ ഒരുപാട് വരുമല്ലോ, അതിൽ കയറുമ്പം തന്നെ അങ്ങ് ചത്തോളും.
അതെ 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 അതെ. ആ അപ്പൊ ഞാൻ ഇങ്ങനെ കണ്ണു അടച്ചുകൊണ്ട് വണ്ടി വരുന്ന കാത്തിരുന്ന് ട്രെയിനിന്റെ എഞ്ചിൻ അങ്ങോട്ട് കടന്നു പോവുകയും ഒരൊറ്റ ചാട്ടം, എന്നിട്ടും ചത്തില്ല.
ആ ആ ഓ ദൈവമേ, എന്നിട്ടും ചത്തില്ല, അതെന്താ?
അന്ന് എഞ്ചിൻ മാത്രമേ ഉള്ളായിരുന്നു, മറ്റേ ഗോപി വന്നില്ലായിരുന്നു.
ഗോപി ബോഗിയല്ല, ബോഗി ബോഗി ബോബിയല്ല. ആ.
ആ സംഭവം വന്നിട്ടില്ല.